ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഹോം ടൂർ വീഡിയോ ആണ്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് മിക്ക ആൾക്കാരും ചോദിച്ചായിരുന്നു ചെറിയ ഹോം ടൂർ ചെയ്യാമോ എന്ന്. ഓക്കെ, അപ്പൊ അതൊക്കെ പരിഗണിച്ചുകൊണ്ട് നമ്മളിന്ന് ശനിയാഴ്ചയാണ്. അപ്പൊ നമ്മളിന്ന് ചെറുതായിട്ടൊരു ഹോം ടൂർ ചെയ്യുകയാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പൊ നമ്മുടെ സ്ഥലം വർക്കലയാണ്. നമ്മളിവിടെ ഫസ്റ്റ് വാങ്ങിച്ചിട്ട് 25-30 വർഷമായിട്ടുണ്ട്. അന്ന് വെച്ച വീട് ചെറുതായിട്ട് മോഡിഫൈ ചെയ്താണ് ഇപ്പം ഈ രൂപത്തിലായി മാറിയത്. നമ്മൾ ആ വീടിന്റെ ഫസ്റ്റ് എൻട്രി ഇതാണ്. ഒരു 1800 1900 അത്ര റേഞ്ചിലുള്ള സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഏകദേശം. ഇവിടെ ചുറ്റും അടുത്തടുത്ത് കുറച്ച് വീടൊക്കെയുണ്ട്. മുസ്ലിംസ്, ഹിന്ദു, ക്രിസ്ത്യൻസ്, അങ്ങനെ എല്ലാ ജാതിക്കാരും ഉള്ള ഒരു മിശ്രിതമായ ഒരു ഏരിയയാണ് നമ്മളെ ഏരിയ. നല്ലൊരു ഏരിയയാണ് കേട്ടോ, സൈലന്റ് ഏരിയയാണ്. പിന്നെ ചെറിയൊരു ഊഞ്ഞാലുണ്ട് ഫ്രണ്ടില്. അത് അച്ഛന് ഇതിന്റെയൊക്കെ പണി അറിയാം കേട്ടോ. അപ്പം പുള്ളിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ആശാരിപ്പണി അച്ഛൻ ചെയ്യത്തില്ല. ആശാരിപ്പണി കഴിഞ്ഞുള്ള പോളിഷിങ്, അതിന്റെ പെയിന്റിങ്, ആ പണിയെല്ലാം അച്ഛനറിയാം. സോ ഇത് ഈ പണിയെല്ലാം വീണ്ടും ഇത് ഈ എല്ലാ പണിയും ചെയ്യുന്നത് അച്ഛനാണ്. പിന്നെ വിളക്കത്തിക്കുന്ന ചെറിയൊരു ഇത് അതിപ്പോ ഈ ഇടയ്ക്ക് വാങ്ങിച്ചാണ് കേട്ടോ. അതിന് മുമ്പ് വരെ നമ്മളെ തട്ടിലാണ് വിളക്ക് കത്തിച്ചത്. ഓക്കെ, വീടിന്റെ അകത്തോട്ട് ഇത് നമ്മളെ ചെറിയൊരു ഹാളാണ്. ഇതൊക്കെ മുമ്പ് വാങ്ങിച്ച സോഫ സെറ്റാണ്. ഇപ്പം തന്നെ ഒരു 8-9 വർഷമായിട്ടുണ്ട്. ഇത് നമ്മുടെ എല്ലാവർക്കും അറിയാം, നമ്മളെ യൂട്യൂബിന്റെ പ്ലേ ബട്ടൺ ആണ്. നമുക്ക് ആദ്യമായിട്ട് കിട്ടിയ അച്ചീവ്മെന്റ് യൂട്യൂബിൽ നിന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് നന്ദുവിനും ഒരു ഇൻസ്റ്റാ ഫ്രണ്ട് അയച്ചുതന്ന ഫോട്ടോയാണിത്. അത്യാവശ്യം കൊള്ളാമല്ലേ? ഇത് പിന്നെ കല്യാണത്തിന് നന്ദുവിന്റെ അമ്മ നമുക്ക് തന്നൊരു ഗിഫ്റ്റായിട്ട് തന്നതാണ്. നന്ദുവിന്റെ ചേട്ടന്റെ കല്യാണത്തിനെടുത്ത ഫോട്ടോയാണത്. ഇത് പിന്നെ മേളിലോട്ട് ചേട്ടന്റെയും ചേട്ടത്തിയുടെയും റൂം മേളിലാണ്, അങ്ങോട്ടേക്കുള്ള വഴിയും. പിന്നെ അറിയാലോ കാർട്ടൂൺ കാണുന്നത് അത് ആരായിരിക്കുമെന്ന് നിങ്ങൾ ഊഹിച്ചോ. ഇടയ്ക്ക് നമ്മളെ വീഡിയോസിലെ കാണാറുണ്ട് ചേട്ടന്റെ മോൻ. പുള്ളിയാണ് ഇത് കാർട്ടൂൺ കാണുന്നത്. അലോക് കാർട്ടൂൺ കാണാൻ അവന്റെ പേര് അലോക് എന്നാണ്. പുള്ളി കാർട്ടൂൺ കാണാൻ കയറി കഴിഞ്ഞാൽ പിന്നെ ആർക്കും TV remote കൊടുക്കൂല, പുള്ളി ഇരുന്ന് കണ്ടോളും. അവനിപ്പോ ഒരു 4 വയസ്സായിട്ടുണ്ട് മോന്. അതുകൊണ്ട് വീഡിയോസ് ഒക്കെ എടുക്കുമ്പോഴത്തേക്ക് മോനെ അറിയാം, TV-യിൽ വരും കാണാനാണ് എന്നൊക്കെ പുള്ളിക്ക് അറിയാം. അതിന്റെ ചെറിയൊരു നാണമൊക്കെ പുള്ളിയുടെ ഫേസിൽ കാണുന്നുണ്ട്. ടാറ്റയെ കിട്ടി എനിക്ക്, എനിക്കല്ല നിങ്ങൾക്ക്. പിന്നെ ഹാളിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ എൻ്റെ റൂം. എൻ്റെ നന്ദുവിൻ്റെ റൂം ഹാളിന് ചേർന്ന് തന്നെയാണ്. ഫസ്റ്റ് അവിടുത്തെ ബെഡ്റൂമാണ് നമ്മളെ ബെഡ്റൂം. ആ ഡോറിൻ്റെ ഒക്കെ പെയിന്റൊക്കെ പോയിട്ടുണ്ട് നമ്മളത്. അപ്പൊ നമുക്കിനി നമ്മളെ റൂമിലോട്ട് പോവാം. ഡെലിവറി സമയത്ത് നന്ദു ഇപ്പം നന്ദുവിൻ്റെ അമ്മ വീട്ടിലാണ്. സോ ഇപ്പം അങ്ങനെ റൂം ആരും ഉപയോഗിക്കാറില്ല. ഞാൻ പിന്നെ കുറച്ച് ദിവസം അങ്ങായിരുന്നു, പിന്നെ ഇങ്ങോട്ട് വന്ന് അങ്ങനെയാണ്. നമ്മളെ ബെഡ്റൂം ഇതാണ്. നമുക്ക് ഈ ഒരു പടവും ഇൻസ്റ്റയിൽ നമുക്ക് കിട്ടിയതാണ്, പ്രൊമോഷന് കിട്ടിയ പടമാണ്. നല്ലപോലെ അത് വരച്ചായിരുന്നു കേട്ടോ. അത് കമ്പ്യൂട്ടറിലെ വരപ്പാണ്, എന്നാലും സൂപ്പറായിരുന്നു. ഈ ബെഡ് ഞാൻ ഇപ്പം വാങ്ങിച്ചതാണ് കേട്ടോ. അതിന്റെ കവറൊന്നും വാങ്ങിച്ചില്ല, കാരണം അത് നീളക്കൂടിലാണ്. അപ്പൊ അതിന്റെ കവർ ഇനിയിപ്പോ വാങ്ങണം. ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കി കുഞ്ഞിനെയും കൊണ്ട് അടുത്ത ആഴ്ച നന്ദു വരും. ആ സമയം കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചേക്കാണ്.
നന്ദുവിൻ്റെ കുറേ സാധനങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ വൃത്തിയാക്കിയപ്പോൾ അതൊക്കെ ഷെഡിലോട്ട് മാറ്റിയിരിക്കുകയാണ്. അതൊക്കെ ഇനി അവൾ വന്നിട്ട് വേണം വേണമെന്നൊക്കെ ജസ്റ്റ് റൂമിൽ വെക്കാൻ. ജസ്റ്റ് ഒന്ന് പെയിന്റ് അടിച്ചായിരുന്നു ഇപ്പോൾ റൂമൊന്ന്. പിന്നെ നമ്മുടെ കട്ടില് ഒരു 4 അടി കട്ടിലായിരുന്നു, വീതിയില്ലേ. അപ്പൊ കുഞ്ഞാവിടെ വരുമ്പോഴത്തേക്ക് അത് പോരാ എന്നുള്ളത് കൊണ്ട് ഞാൻ ഒരു ബെഞ്ചും കൂടെ എക്സ്ട്രാ അക്കേഷ്യ വെച്ച് ഒരു ബെഞ്ച് കൂടെ അടുപ്പിച്ച് ജോയിൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു വലിയ ബെഡ് വാങ്ങിച്ചിട്ടത്. ഇനിയിപ്പോൾ അതിന് ഒരു കവറും മറ്റൊക്കെ വാങ്ങിച്ചിടണം. നമ്മളെ പടത്തിന് മാച്ച് ആയിട്ടല്ലേ ആ ഭിത്തി ഉള്ളത്, ഏകദേശം ഞാൻ അങ്ങനെ പെയിന്റ് അടിപ്പിച്ചത്. ഇത് നമ്മുടെ കുഞ്ഞൊരു അലമാരയാണ്. അതിൽ പടം കണ്ട അത് നന്ദു കുഞ്ഞാ വരുന്ന മുന്നേ വരച്ചു വെച്ചതാണ്. അലമാരയ്ക്കകത്ത് നന്ദു ഇല്ലാത്തത് കൊണ്ട് തുണിയൊന്നും ഞാൻ ജസ്റ്റ് എടുത്തങ്ങ് വെച്ചതേ ഉള്ളൂ. വലുതായിട്ട് ആ അടുക്ക് വൃത്തിയൊന്നും ഇല്ല, അത് കാണുമ്പോൾ അറിയാം. ജസ്റ്റ് അവള് തുണിയും എൻ്റെത് മാത്രമേ എടുത്തുള്ളൂ. ഇനി കുഞ്ഞാ വരുമ്പോഴത്തേക്ക് കുഞ്ഞാവയുടെ വെക്കാൻ വേണ്ടി ഞാൻ കബോർഡിന്റെ സൈഡിലോട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനകത്ത് കുഞ്ഞിന് തുണിയൊക്കെ വെക്കാൻ പറ്റും. ഇത് നമ്മളെ പഴയൊരു സ്റ്റാൻഡാണ്, നമ്മളിപ്പോൾ അത് യൂസ് ചെയ്യാറില്ല. ഇത് ഈ ഫോട്ടോ ഉണ്ടോ, ഇത് എൻ്റെ അച്ഛനും അമ്മയാണ്. ഇത് എൻ്റെ ചേട്ടനാണ്. ചേട്ടനും ഞാനുമാണ് അമ്മയടുത്ത് ഇരിക്കുന്നത്. ചേട്ടൻ ഗൾഫിലാണ്. പുള്ളി ഒരു 10-12 വർഷമായിട്ട് സൗദിയിലാണ്. ഓക്കെ, ഇത് നന്ദുവിൻ്റെ കുറച്ച് സാധനങ്ങളാണ് ഞാൻ പറഞ്ഞില്ലേ, ബാക്കി എല്ലാ സാധനം. പിന്നെ ചേട്ടത്തിയുടെ കുറച്ച് സാധനങ്ങളൊക്കെയാണ് ഈ റൂമിനകത്തുള്ളത്. ഈ ബുക്ക് മൊത്തം മോൻ്റെ LKGയിലെ ചെറുക്കന് കുട്ടികൾക്ക് ഇപ്പോഴും ഇഷ്ടംപോലെ പഠിക്കണം തോന്നുന്നു. നമുക്കൊന്നും ഒരു ഓർമ്മയില്ല ആ സമയത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ഒന്ന്. ഇത് മോൻ്റെ കാറാണ് കേട്ടോ. അത് അവൻ പിന്നെ കളിച്ച് കളിച്ചിട്ട് പരിവാക്കി വെച്ചേക്കാണ് ഇവിടെ. ഓക്കെ, ആ റൂമിൽ അത്രയേ ഉള്ളൂ. ഓക്കെ, നേരെ പിന്നെ കിച്ചണിലോട്ട് കയറി. കിച്ചണിൻ്റെ റൈറ്റ് സൈഡായിട്ട് ഡൈനിങ് ഹാളാണ്. ഒരു 4 പേർക്ക് ഇരിക്കാൻ പറ്റിയ ചെറിയൊരു ടേബിൾ ഉണ്ട് അവിടെ. പിന്നെ അവിടെ തന്നെ ചെറുതായിട്ടൊരു വാഷിംഗ് ഏരിയ ഉണ്ട്. അതിൻ്റെ അടുത്ത് തന്നെയായിട്ട് ഒരു ഫ്രിഡ്ജും വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പഴയതാണ് കേട്ടോ, ഇത് മുമ്പാണ്ട് വാങ്ങിച്ചതാണ്. പിന്നെ അങ്ങോട്ട് നോക്കാനൊന്നും പോയിട്ടില്ല. ഫ്രിഡ്ജ് ഹയറിൻ്റെയാണ്. ഫ്രിഡ്ജിനകത്ത് എല്ലാവരും ഉള്ളത് പോലെ തന്നെ കുറച്ച് മലക്കറിയും അതൊക്കെ തന്നെ, വേറൊന്നുമില്ല. വേറൊന്നും പ്രതീക്ഷിക്കേണ്ട ആരും. ഇതൊക്കെ തന്നെയുള്ളത്. അതിൻ്റെ അടുത്തായിട്ട് നമ്മളെ കിച്ചൺ വെച്ചിരിക്കുന്നത്. കിച്ചൺ ഒരു ചെറിയൊരു ഏരിയയാണ് കിച്ചന് കൊടുത്തേക്കുന്നത്. അപ്പോൾ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് ചേട്ടത്തി അടുക്കള ഉണ്ടായിരുന്നു. പക്ഷേ വീഡിയോ കണ്ടപ്പോൾ പുള്ളിക്കാരി ബേക്കിലോട്ട് മാറിയിരിക്കുകയാണ്. ചേട്ടത്തിക്ക് ഈ വീഡിയോ എടുത്തു തരാനാണ് ഇൻട്രസ്റ്റിങ്, അതിനകത്ത് ഫേസ് ചെയ്യാനെനിക്ക് ഇഷ്ടമല്ല. പിന്നെ അമ്മ കിടന്ന് എന്തോ അരിയുന്നു, സവാള അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മറ്റേ എന്തോ കറി, മുരിങ്ങയില തോരൻ വെക്കാൻ പോവുകയാണ് പുള്ളി. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ്.
ബാക്കിയുള്ള ജോലിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ചോറും കറിയൊക്കെ വെച്ച് കഴിഞ്ഞമ്മ ഇപ്പൊ മണി 12 മണി ആയിട്ടുണ്ട്. അമ്മ എല്ലാം വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അമ്മയും ചേട്ടത്തി എല്ലാം വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് വെക്കാനുള്ളൂ. അപ്പൊ അവരത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഹോം ടൂർ കൂടുതൽ ചെയ്ത് നമുക്ക് എക്സ്പീരിയൻസ് ഒന്നുമില്ല. ജസ്റ്റ് ഒന്നോ രണ്ട് വീഡിയോസിനെ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ. പിന്നെ നമ്മളത് വാഷ് സിങ്ക് ഏരിയ, അവിടുത്തെ വാഷർ പോയിരിക്കുകയാണ്. അപ്പൊ അത് അമ്മ കുറേ ദിവസം പറഞ്ഞ് ശരിയാക്കണമെന്ന് പറഞ്ഞ്, പക്ഷെ ഞാൻ അത് മിക്ക ദിവസം മറന്നു പോണു. ഒരു ദോഷം അവിടെ ഇരിപ്പുണ്ട്. അത് അലോവിന് ഇടയ്ക്കിടയ്ക്ക് ദോഷമാണെന്ന് പറയും ടി വി കണ്ടുപിടിക്കുമ്പോഴത്തേക്ക്. അങ്ങനെ അമ്മ ചുട്ടു വെച്ചേക്കുന്നത്. ഓക്കെ, ഇതാണ് ഒരു ഓൾറൗണ്ട്. നമ്മുടെ താഴത്തെ ഫ്ലോർ മൊത്തം ഇതാണ് സംഭവങ്ങൾ. പിന്നെ പുറമേ നോക്കുമ്പോൾ നമ്മൾ ഔട്ട് സൈഡ് കാണാൻ പറ്റും. ആ മതിൽ വരെയുള്ള നമ്മളെ ഏരിയ. അപ്പുറത്തോട്ട് കുറച്ച് വേറൊരാളൊരു പ്രോപ്പർട്ടിയാണ്. അത് 1 ഏക്കറുണ്ട് അപ്പുറത്തോട്ട്. ആ പുള്ളി ഒന്നും ചെയ്യാതെ വെച്ചേക്കുന്നത്, ഒരു കാട് പിടിച്ച് കിടക്കുക ആ ഏരിയ മൊത്തവും. പിന്നെ നമ്മളെ എഴുത്തിലല്ല, മുമ്പ് നമുക്ക് ആടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു തൊഴുത്താണത്. ഇപ്പൊ ഒന്നുമില്ല. അപ്പൊ നമുക്ക് ഇനി നേരെ മേളിൽ പോവാം. ഇനി മേളിൽ ചേട്ടൻ്റെ ബെഡ്റൂമും ചേട്ടൻ്റെ ബെഡ്റൂമും ഉണ്ട്. ഒരു ബെഡ്റൂം.